കട്ടപ്പന നഗരസഭാ പരിധിയിൽ വാഴവര വാകപ്പടിയിലടക്കം കാട്ടാന ജനവാസ മേഖലയിലെത്തിയ സാഹചര്യത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നേതൃത്വത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അയ്യപ്പൻകോവിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർക്ക് നിവേദനം നൽകി. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കമ്പൂട്ടിന്റെ നേതൃത്വത്തിലാണ് ഫോറസ്റ്റ് ഓഫീസിലെത്തി നിവേദനം കൈമാറിയത്.
കഴിഞ്ഞ ദിവസമാണ് കട്ടപ്പന നഗരസഭാ പരിധിയിൽ വാഴവര വാകപ്പടിയിൽ കാട്ടാന ജനവാസ മേഖലയിൽ എത്തിയത്. അടിമാലി കുമളി ദേശീയപാതയ്ക്ക് സമീപത്താണ് ആന എത്തിയത്. ഇത് അത്യന്തം ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയിൽ കാട്ടാനകൾ എത്തിയതോടെ പ്രദേശവാസികൾ ആശങ്കയിലുമാണ്. ഈ വിഷയത്തിലാണ് വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് കാട്ടാന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അയ്യപ്പൻകോവിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർക്ക് നിവേദനം നൽകിയത്. നിവേദനം നൽകിയ ശേഷം കോൺഗ്രസ് നേതാക്കളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായി വിഷയത്തിൽ ചർച്ചയും നടത്തി.
ഇപ്പൊ ചക്ക ഉൾപ്പെടെയുള്ളത് പഴുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ വീണ്ടും കടന്നു വരാനുള്ള വലിയ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ആ മേഖലയിലേക്ക് കടന്നു വരാതിരിക്കാനുള്ള ക്രമീകരണം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ ഏഹ്, നിവേദക സംഘം ബഹുമാനപ്പെട്ട റേഞ്ച് ഓഫീസറോട് അറിയിച്ചത്. അദ്ദേഹം ഇവിടെ കടന്നു വരികയും ഞങ്ങളുമായിട്ട് സംസാരിച്ചതിന് ഫലമായും പി ആർ ടി സംഘത്തെ, പബ്ലിക് റിലേഷൻ ടീമിനെ വെച്ചുകൊണ്ട് അവിടെ ഏഹ്, ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി ഇതിന് ആവശ്യമായിട്ടുള്ള ക്രമീകരണം ഒരുക്കാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആ, നമുക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ടൗൺ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ഈ ആശങ്ക അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഈ അവസരത്തിൽ.
വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാമെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കോൺഗ്രസ് നേതാക്കൾക്ക് ഉറപ്പു നൽകി. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നാട്ടുകാരെയും കൂടി ഉൾപ്പെടുത്തി പി ആർ ടി സംഘത്തെ നിയോഗിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും ഫോറസ്റ്റ് അധികൃതർ ഉറപ്പു നൽകി.
ഈ ഭാഗത്തുള്ള കാട്ടാന ശല്യം തടയുന്നതിന് വേണ്ടിയാണ് നമ്മളിന്നിവിടെ ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മീറ്റിങ്ങിൽ പലരും പറയുണ്ടായി, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അവിടെ ആന വന്നിരിക്കുന്നത്. ഇത് നമ്മൾ യോജിച്ച്, അവിടുത്തെ നാട്ടുകാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും യോജിച്ച് നീങ്ങിയാൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. അതിന് നമ്മൾ നാളെ തന്നെ അവിടെ ഒരു പി ആർ ടി രൂപീകരിക്കും. അതുമൂലം നമ്മുടെ ഇവിടുത്തെ കാട്ടാന ശല്യം തടയുകയും ചെയ്യും.
വാഴവര വാഗപ്പടിക്ക് സമീപത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആന ഇറങ്ങി വന്നതായി ആളുകൾ പറയുന്നുണ്ട്. ഇതിനുശേഷം ഇത് ആദ്യമായിട്ടാണ് ആന ജനവാസ മേഖലയിൽ എത്തുന്നതും. കാട്ടാനകൾ കാട് വിട്ട് കൂടുതൽ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വരുന്നത് വലിയ രീതിയിലുള്ള ആശങ്കയാണ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നതും. News bureau, Kattappana.